ഉരിയാടു.
എന്താ പറയണ്ടെന്നറിയോ?
വൈറലായ ബുള്ളറ്റ് മോനു.
അല്ല, ഞാനിപ്പോ വൈറലായിട്ടുള്ളൂ അതിന്റെ അർത്ഥം.
വൈറലായ എന്ന് പറഞ്ഞത് വൈറലായ.
വയറ്റിലായ.
എന്താ വർത്താനോ?
ഒക്കെ അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. നിങ്ങളൊക്കെ ചിലപ്പോ ഇപ്പളേക്കാരം.
ഇതാക്കണ്. എന്താ പറയാ?
എന്താ അൻസിഫ് പറയണ മുന്നേ MLA.
മുന്നേ MLA. Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് മക്കളെ നമ്മൾ കാളികാവ് ഹിമിയിലാണ് കേട്ടോ ഉള്ളത്. എല്ലാവർക്കും അറിയാം കാരണം ഹിമനെ പറ്റിയൊക്കെ. ഹിമ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം തന്നെ നമ്മൾ ഇവിടെ എന്താ കൂടിയിരിക്കണം കേട്ടോ. അതേമാതിരി ഇപ്രാവശ്യം തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഞങ്ങളിവിടെ കൂടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇവിടെ വന്ന് കൂടാ, വല്ല ബർത്ത്ഡേ ആയിട്ടോ അല്ലെങ്കിൽ വല്ല വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ഇവിടെ വന്ന് കഴിച്ചട്ടോ. നമ്മളെ വീട്ടിൽ കഴിച്ചത് നമുക്ക് ഇവിടെ സന്തോഷത്തോടു കൂടി ഇവിടെ കഴിച്ചാലോ. അപ്പം അങ്ങനെ വേണമെങ്കിൽ എല്ലാവർക്കും വരട്ടോ. ഇത് ഇവിടുത്തെ കോണ്ടാക്ട് നമ്പറൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വിളിച്ചുങ്ങാണ്ട് വന്നോണ്ടിട്ടോ. നമ്പർക്ക് വിളിച്ചാലേ അങ്ങട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടുള്ള വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ എല്ലാവരും. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് എത്തിക്കണേ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഒന്ന് നമുക്ക് കാണാം. പിന്നെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നിങ്ങൾ കണ്ടുവരീട്ടോ. ഉരിയാടു. എപ്പോഴാ എത്തിയതടി?
വീഡിയോ ബക്കറ്റ് ജസ്റ്റ് ബക്കറ്റ് പിന്നെ പോണ എന്തോ മറന്നു.
വൈറലായ ബുള്ളറ്റ് മോനു.
അല്ല, ഞാനിപ്പോ വൈറലായിട്ടുള്ളൂ അതിന്റെ അർത്ഥം.
വൈറലായ എന്ന് പറഞ്ഞത് വൈറലായ.
വയറ്റിലായ.
എന്താ വർത്താനോ?
ഒക്കെ അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. നിങ്ങളൊക്കെ ചിലപ്പോ ഇപ്പളേക്കാരം.
ഇതാക്കണ്. എന്താ പറയാ?
എന്താ അൻസിഫ് പറയണ മുന്നേ MLA.
മുന്നേ MLA. ഇതൊക്കെ നമ്മളെ ബിസ്മി വ്ലോഗ്. ഇത് റാബി, ഇതാണ് മുബു. എന്താ കുട്ടിമാനും കുഞ്ഞോളും. കുട്ടിമാനിതാ, കുഞ്ഞോളുതാ. ഇവിടെ ഇതാക്കണേ നമ്മളെ എന്താ പറയാ, ഉമ്മയും മോളും അല്ലേ? മൈക്കട്ടില്ല.
നിങ്ങളെന്ത് കുറച്ച് വൈകിയോ?
സാധനമുണ്ട്.
തുടങ്ങണുള്ളൂ.
ഞാൻ ഇവിടെ ഉണ്ടായിനി, അവിടെ നിസ്കരിച്ചു.
ഞാൻ കണ്ടില്ലേ?
അവിടെ ദുബായിൽ പങ്കെടുത്തു.
ഏതായാലും നല്ലൊരു സീറ്റ് പോയിങ്ങാണ്ട് കുടിച്ചോളി.
നിങ്ങൾക്ക് രണ്ടാൾക്കും മൈക്കാണ്ടേ?
ആ മൈക്കാണ്, മൈക്കാണ്.
പാട്ട്.
ഒരു മനുഷ്യനെ വേണ്ട. എന്താ
കഴിച്ചു കഴിച്ചു. ഇതാക്കണേ ഒരാള് അഞ്ച് തൊള്ളിക്കണ കൊടുന്നി. എങ്ങനെയുണ്ട്? തിന്നൂടി.
ഈ ചോറ് വെച്ചിനോടുത്ത് ഫോട്ടോ വീഡിയോ എടുക്കാൻ നിൽക്കല് നിങ്ങളെ മനുഷ്യന് ചോറ് വെച്ചു.
ഓന്റെ
ആ ഓലെ നമ്മൾ വന്ന ഏ അത് ശരി.
ക്യാമറയാണ്.
ഇങ്ങോട്ടാടാ അങ്ങനെ പറയണല്ലേ?
അല്ല, നിങ്ങളത് ഐഫോണാണ്.
ആ അങ്ങനെ
ഇതാ നമ്മളെ
ചോറ് വെച്ചിനോടത്ത്
ഞങ്ങള് ഭയങ്കര തിക് ഫ്രണ്ട്സാണ്.
ഞാനേതായാലും.
ഇതാ ഞാൻ ഇവിടെ എടുക്കണുണ്ട്, ബേജാറാകണ്ട. എപ്പോഴും കാണാണ് ഞാന്. എന്തൊക്കെ വർത്താനം? എങ്ങനെയാ വന്നത്?
ഞങ്ങള് ഇതാ മലപ്പുറം വടക്കിണി ഓളെ വണ്ടി.
ഏ മലപ്പുറം പഠിക്കണിയോ?
നിങ്ങളെ പേരെന്താ?
അപ്പം മക്കളെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇതാക്കണം കേട്ടോ. ഇതൊക്കെ ഇവിടെ ഓരോ റൂമുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കുക, അപ്പോൾ അതിലേക്ക് വിളിച്ചാൽ മതി.
കുട്ടിയെ ഇയാടെ ഇരിക്കണേ.
നിയന്ത്രിക്കുന്നത് ഒരു പരിധിവരെ സ്ക്രീനുകളാണ്. അതിൽ നൽകുന്ന സന്ദേശങ്ങൾക്ക് മറ്റെന്തിനേക്കാളേറെ ഒരു പ്രാധാന്യവും സ്വാധീനവുമുള്ളൊരു കാലമാണിന്ന്. അതുകൊണ്ട് തന്നെ ഹിമ എന്ന ഈ കാരുണ്യ തണലിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെയൊക്കെ ക്യാമറ കണ്ണുകളും നിങ്ങളുടെയൊക്കെ സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും പല സന്ദർഭത്തിലും ഇവിടെ വന്നു ചേർന്ന് ഇവിടെ ഭക്ഷണമായും മറ്റു സഹായമായും പലതും ചെയ്തത് നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും ഒരുപാട് സൗഭാഗ്യങ്ങളുടെ നടുവിലാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സങ്കടത്തിന് ഒരറുതി ഉണ്ടാവണേ ദൈവമേ, നീ അദ്ദേഹത്തിന്റെ ജീവൻ എടുത്തിട്ടുണ്ടെങ്കിലും അല്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ വല്ല അവസരങ്ങളുണ്ടെങ്കിലും എല്ലാം ബോധ്യമാകുന്ന ഒരു നല്ല നിമിഷത്തിന് വേണ്ടി ഒരു രാജ്യം മുഴുവനും ലോകം മുഴുവനും പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ വിശാലതയാണ്.
ഈ സമയത്ത് എനിക്ക് ഹിമയെക്കുറിച്ച് പറയാനുള്ളത് നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ബന്ധുക്കൾക്ക് നടന്ന് ഭഗവാനെ വിളിക്കുന്നവരുണ്ട്. എല്ലാവരുടെ പ്രാർത്ഥനകൾക്കും ഫലമുണ്ട് എന്നൊരു തലത്തിലേക്ക് ഇന്ത്യയുടെ ആർഷഭാരതത്തിന്റെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് ഹിമ. അതുകൊണ്ട് തന്നെയാവാം നാട് ഇതിനെ ഏറ്റെടുത്തത്. ഇവിടെ വരുന്നവർക്ക് കാരുണ്യത്തിന്റെ ഒരു പ്രയാസമുണ്ടാകും. ആ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഒരായിരം ചോദ്യങ്ങൾ വിരിയും. ഇതെന്തു ചെയ്യും? ആരെ ഏൽപ്പിക്കും? ഇവരുടെ ഭക്ഷണം ആരെ ഏറ്റെടുക്കും? ഇവരുടെ താമസം ആരെ ഏറ്റെടുക്കും?
ഇതില് നമ്മളെ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്ന ഓരോ ആളുകളുണ്ടാവും. അപ്പൊ അതിൽ നമ്മൾ ഉപയോഗിക്കേണ്ട വാക്കുകള്, ഇപ്പൊ നേരത്തെ ഞാൻ ആരോ പറയുന്നുണ്ട് ഇങ്ങനെ അന്തേവാസികൾ, അങ്ങനെ ഏറ്റവും ഇവർക്ക് ഏറ്റവും ബഹുമാനം കൊടുത്തിട്ട് വേണം മാത്രമേ. നമ്മളിതൊരു സോഷ്യൽ മീഡിയയാണ്, നമ്മളൊരു ആളുകളുമായിട്ട് ഒരാളോ രണ്ടാളോ ആയിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ്
നാല് ഈരടികളിലൂടെ നമുക്ക് പരിപാടി കളറാക്കാം. അപ്പൊ ഞാൻ വേദിയിലേക്ക് അൻവർ ഷാനുവിനെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നിറഞ്ഞ കയ്യടി, അല്ലെങ്കിൽ കസാര ഉണ്ടാവില്ല.
കുറച്ച് ഇറങ്ങി നിങ്ങാണ്ട് മതി, ഇറങ്ങി നിങ്ങാണ്ട് അവിടുന്ന്. കോപ്പിറൈറ്റിന്റെ പാട്ടാ, കോപ്പിറൈറ്റ് ഉണ്ടത്.
സന്തോഷിന്റെ അമ്മയാണ്. അപ്പൊ അമ്മ അതിൽ എന്തായാലും രണ്ട് വാക്ക് പറയണമെന്ന് അറിയിക്കുകയാണ്.
ഇവിടെ പോകാല്ലേ?
സ്ഥാപനത്തിൽ വന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. ഇത്രയും ആൾക്കാരെ കണ്ടു. നമ്മൾ ഇത്രയും ആളിടയിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ കൂടിയിട്ട് ഇത്രയും ആളെ ആയിട്ട് കാണാനും പിന്നെ ബന്ധപ്പെടാനും ആയതിൽ എനിക്ക് എത്ര വലിയ പറഞ്ഞാൽ തീരാത്ത സന്തോഷമുണ്ട്. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഒരാൾക്ക് ഒരവസ്ഥയും വരാതിരിക്കട്ടെ. നല്ലതായിട്ടുള്ള ജീവിതം എല്ലാവർക്കും കൊടുക്കട്ടെ.
Okay, thank you.
എന്താ പറയണ്ടെന്ന് അറിയില്ല. ഒരുപാട് സന്തോഷം, സങ്കടമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇവിടെ വന്ന കൂടിയിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഒരുപാട് സന്തോഷത്തിന്റെ ഈ നിമിഷത്തിൽ നന്ദി അറിയിക്കുന്നു.
മലപ്പുറത്തിന്റെ വക ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ഇതേപോലെ നമ്മൾ ചെയ്തു. അതുപോലെ ഈ വർഷം കൂടി ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇവർക്കൊക്കെ പ്രാർത്ഥിക്കണ പോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. പിന്നെ നമുക്ക് അടുത്ത വർഷം ഇതേപോലെ ഇതിലേറെ ഉഷാറാക്കിയാണ്ട് പിന്നെ പരിപാടി നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഞാൻ ഭയങ്കര വിറ്റൊക്കെ പറയും, പക്ഷെ മൈക്ക് കിട്ടിയപ്പോ അല്ല, ഈ മൈക്ക് കിട്ടിയപ്പോ ഒന്നും പറയാൻ കിട്ടില്ല. അപ്പൊ ഉമ്മമാരൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരും ഉസ്താദൊക്കെ കേൾക്കണില്ലേ? നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം.
സ്വാഗതം ചെയ്യുകയാണ്. എവിടെ മലപ്പുറം വടക്ക്?
അസ്സലാമലൈക്കും, നമസ്കാരം. അസ്സലാമലൈക്കും, നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വരുന്നത് കേട്ടോ. വളരെ സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും നിങ്ങളോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിലും ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച KL Malappuram ആണ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അതിന് അവരോട് നന്ദി പറയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
അല്ലേ നമ്മുടെ അർജുൻ? അതുപോലെ തന്നെ അർജുന്റെ കൂടെ പോയിട്ടുള്ള മറ്റു വ്യക്തികൾ കുറച്ച് ആളുകളുണ്ട്, അവരെ കൂടെ ഈ സമയത്ത് ഓർക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഓരോ നിമിഷങ്ങളും ആ മരണം വന്ന വഴി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ആ മക്കള്, ലക്ഷ്മണന്റെ മക്കൾ ഉറക്കത്തിലായിരുന്നു. അവിടെയുള്ള ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന് ഈ പിന്നെ അവിടുന്ന് ഇവിടുന്ന് തന്നെ ഡ്രൈവർമാരോട് കുശലം പറഞ്ഞ് നടക്കുന്ന മക്കള് ആ ഒരു മല കണ്ടിട്ടാണ് എന്നും എണീറ്റിരുന്നത്. ഒരു പക്ഷേ മൂത്രമൊഴിക്കാൻ പോയിരുന്നു, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ പോയി മല ടൈമിലാവും. ആ മല തന്നെ ഞങ്ങളെ ജീവനെടുക്കും ഈ ഒരു പുഴയിലേക്ക്.
അപ്പോൾ മക്കളെ, ഹിമിയിൽ നടന്ന ഓരോ പരിപാടികളാട്ടോ ഇതൊക്കെ. ഫുഡൊക്കെ കഴിച്ച് പിന്നെ എന്താ പിന്നെ ഓലും നമ്മളൊക്കെ ഫുഡ് കഴിച്ചിട്ട് അവിടുത്തെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഫുഡ് കഴിച്ച് നമ്മൾ പിന്നെ പാട്ടും ഒക്കെ ആയിട്ട് കണ്ട് ഇതാ മുന്നിലിരിക്കണം ഇവിടുത്തെ ഉമ്മമാരും ഉപ്പമാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓലടിയിൽ ഇങ്ങനെ പാട്ടും ഇതൊക്കെ ആയിട്ട് എന്ത് രസമാണല്ലേ അങ്ങനെയൊക്കെ. അപ്പം നിങ്ങളെ വീട്ടിൽ കഴിച്ചത് ബർത്ത്ഡേ ആയാലും വെഡിങ് ആനിവേഴ്സറി ആയാലും ഒക്കെ നമുക്ക് ഇവിടെ വന്നങ്ങാണ്ട് കഴിച്ചേട്ടോ. ആ ഉമ്മമാർ ഉപ്പമാർ ഓലൊരു സന്തോഷം പാടെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന്, നമ്മൾ യുട്യൂബ്ഴ്സ് ഗ്രൂപ്പിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് പിരിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അത് ഉസ്താദിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. പിന്നെ ഉസ്താദ് നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എന്താ അതും ഒക്കെ ഇനി കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ കേട്ട് കുത്തിരുന്നു കേട്ടോ.
ഓരോരോ വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ. അപ്പോൾ ഏതായാലും മക്കളെ, അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മുടെ കോൺടാക്റ്റ് നമ്പർ, എന്തെങ്കിലും വല്ല പരിപാടികളും കാര്യങ്ങളും എന്തെങ്കിലും നേരത്തെ ഭക്ഷണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ കോൺടാക്റ്റ് നമ്പറൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ അതിക്ക് വിളിച്ചങ്ങാണ്ടൊക്കെ അന്വേഷിച്ചാൽ മതി കേട്ടോ. വിളിച്ചാതൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റൂല കേട്ടോ, വിളിച്ചണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമ്മൾ വേറെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഇതാക്കണം. നമുക്ക് മൊമെൻ്റൊക്കെ കിട്ടുന്ന ഒരു ചടങ്ങാട്ടോ.
ഷഹർബാൻ, ഷഹർബാൻ, റനീഷ്.
അപ്പോൾ ഈ ഒരു മൊമെൻ്റ് കിട്ടിയിരിക്കുന്ന ഡ്യൂട്ടി മാർക്ക് ഗോൾഡിൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടീന്, അതിൽ വിശദമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിക്കണ്. അപ്പോൾ അതിൻ്റെ വകയായിട്ടാണ് നമ്മൾ മൊമെൻ്റ് കൊടുക്കുന്നത്.
എല്ലാരും സ്പ്രേ അടിച്ചിട്ടില്ലേ? സ്പ്രേ അടിച്ചിട്ടില്ലേ? ഓട്ടത്തിൽ വരാൻ.
അസ്കുവാ, ആ 2014-ല് ഔട്ടായ സംഭവം.
പിന്നെ മക്കളെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും പാടൊക്കെ കൂടി ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ മക്കളെ നമ്മളെ ഹിമയിൽ പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബേഴ്സൊക്കെ പാടെ കൂടി കണ്ട് അടിച്ച് പൊളിച്ചൊരു ദിവസമാണ് കേട്ടോ അത്. അവിടുത്തെ അമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ വല്യപ്പയും നമ്മളെ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഓലെ ഒപ്പം നമ്മൾ ഒരു ദിവസം അടിച്ച് പൊളിച്ചൊരു ദിവസമാണ് കേട്ടോ അത്. അപ്പം മക്കളെ ഇങ്ങക്കും ഇതേമാതിരിയുള്ളൊരു അവസരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് വന്നോളി കേട്ടോ. ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് കൊടുക്കാന്നൊക്കെ പറയുമ്പോൾ അത് എത്ര ഇതാണ് അല്ലേ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.